നമസ്കാരമുണ്ട്. എന്താണ്, എല്ലാവരും പഠിക്കാൻ വേണ്ടി വന്നതാണ് നമ്മുടെ കിരൺജ്യോതി സ്കൂളിലേക്കില്ലേ? ഇതാ ഇരിക്കണു കരിക്കുട്ടി. എന്താണ് കരിക്കുട്ടി പഠിക്കാൻ വന്നാണ്? നിങ്ങളുടെ സ്കൂളിലേക്ക് ചാമീച്ചൻ വരാ പറഞ്ഞ, വരാന്ന് പറഞ്ഞിട്ട് ചാമീച്ചൻ വരാതിരിക്കരുതേ. വരാതിരുന്നാലോ ചാമീച്ചന്റെ പരാതി തീരൂല. വരാന്ന് പറഞ്ഞിട്ട് ചാമീച്ചൻ വരാതിരിക്കരുതേ. വരാതിരുന്നാലോ ചാമീച്ചന്റെ പരാതി തീരൂല. ഞങ്ങടെ ഉസ്കൂള്, ഞങ്ങടെ കിരൺജ്യോതി ഉസ്കൂള്, കിരൺജ്യോതി ഉസ്കൂള് ചാമീച്ചൻ നേരത്തെ വന്നോളിട്ടോ എന്ന് ആര് വിളിച്ച്? നിങ്ങളുടെ കൂട്ടുകാരൻ ഹരിക്കുട്ടി വിളിച്ചു ചാമീച്ചനെ. അവിടെ പാടത്ത് നിൽക്കുമ്പോ, നാൻ പാടത്ത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ നിക്കണ് കണ്ട. ഈ അമ്പാടിക്കുട്ടിന്റെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അമ്പാടിക്കുട്ടി ഇവിടെ പുല്ലാങ്കുഴൽ ഊതി തന്ന ഞാൻ അവിടുന്ന് കേട്ടു. നന്നായിട്ടില്ലേ? പുല്ലാങ്കുഴൽ ഊതാനൊക്കെ നന്നായി അറിയുന്നൂല്ലേ? ചാമീച്ചന് വായ കൊണ്ട് പാടാനേ കിട്ടില്ല. ഈ കുട്ടി കണ്ട പുല്ലാങ്കുഴൽ ഊതിയത്. ചാമീച്ചന് ഓടക്കുഴൽ ഊതാനേ കിട്ടുള്ളൂ. അപ്പൊ അടുപ്പിൽ തീ പുകയുമ്പോ, അടുപ്പില് കർക്കിടക മാസമല്ലേ, കർക്കിടക മാസമല്ലേ, തീ പിടിപ്പിക്കാൻ വഴിയില്ല. അതോ മണ്ണെണ്ണയും കിട്ടില്ല. എന്താ പറയുന്നത്, മണ്ണെണ്ണയും ഇല്ല. അപ്പൊ പിള്ളേരെന്ത് പറയുമല്ലോ, നിങ്ങൾക്ക് നന്നായി ഊതാൻ അറിയില്ലേ പറഞ്ഞിട്ട് മരുമക്കള് എന്റെ അടുത്ത് ഓടക്കുഴല് തരും. അപ്പൊ ഞാനിങ്ങനെ ഊതും. എന്താണ് പറഞ്ഞാലേ, സമയത്തിന് കഞ്ഞി കുടിക്കണ്ടേ? അതിന് വേണ്ടി വയറ്റ് പഴപ്പിന് വേണ്ടി ഊതാനേ എനിക്കൊക്കെ അറിയുള്ളൂ. ഇയാളാണ് പുല്ലാങ്കുഴൽ ഊതിയിട്ട് പേരെടുത്ത മകൻ ഇല്ലേ? എന്തായാലും പിന്നെ അമ്പാടിക്കുട്ടി എന്റെ കൂടെ കൂടിയതിന് വളരെ സന്തോഷം.
എനിക്ക് സന്തോഷം.
നമ്മുടെ മക്കളിനെയൊക്കെ ഒന്ന് ചിരിപ്പിക്കാൻ പറഞ്ഞ് ഞാൻ വന്നതാണ്. ചിരിക്കുവോ എന്തോ? ചാമീച്ചന് എന്ത് പറയാൻ അറിയുന്നു? നിങ്ങളെ പോലുള്ള വിദ്യാഭ്യാസവും വിവരവും ഒന്നും ചാമീച്ചനില്ല. പാടും പണിയും കഷ്ടപ്പാടും പുല്ലരിഞ്ഞു കൊടുത്തിട്ടും മാട് മേച്ചിട്ടും ജീവിതം കഴിഞ്ഞു വന്നതാണ് മക്കളെ. നിങ്ങളൊക്കെ സന്തോഷത്തോടു കൂടിയല്ലേ ഇപ്പൊ പഠിക്കാൻ വന്നിരിക്കണത്, ഇല്ലേ? വണ്ടിയിലും കാറിലൊക്കെ വരുന്നവരില്ലേ? ഞങ്ങളൊക്കെ എന്ത് പഠിപ്പ്, ഈ ചോറ്റ് പഠിപ്പ് തന്നെ, ഒന്നും പറയണ്ട. അപ്പോളേ കരിക്കുട്ടി സന്തോഷമായില്ലേ? നമുക്ക് അപ്പൊ ഇത്തിരി നേരം പാട്ടും കളിയും സന്തോഷവും ഒക്കെ ആയിട്ട് ഞാൻ ചാമീച്ചൻ വന്നിട്ടുണ്ട്. എല്ലാവരെയും കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം. എന്താ പറയുന്നത്, ഇന്നത്തെ കാലത്ത് വിവരവും വിദ്യാഭ്യാസമുള്ള കുട്ടികളെ മേക്കാൻ വലിയ പാടാണ്. അപ്പോളേ ഈ മക്കളിനെയൊക്കെ മേച്ച് വരുന്ന ടീച്ചർമാർക്ക് ചാമീച്ചന്റെ മനസ്സ് നിറഞ്ഞ ആശംസകൾ ആദ്യം തന്നെ നേരുകയാണ് ട്ടോളി. എന്താ പറഞ്ഞ, അച്ഛനും അമ്മയും നിങ്ങളുടെ ഒപ്പടിക്കുകയാണ്. ആകെ എന്താ പറയാ, രാവിലെ 8 മണിക്ക് തുടങ്ങും പുറപ്പെടുവിക്കല്. എന്റെ പേരക്കുട്ടിന്റെ കാര്യം പറയണ്ട. ഭഗവാനെ, എത്ര പുറപ്പെടുവിച്ചാലും കൊട്ടും മയ്യും, അവിടെ ശരിയായില്ല, ഇവിടെ ശരിയായില്ല പറഞ്ഞിട്ട് എന്റെ പേരക്കുട്ടി സ്കൂളിലേക്ക് പോകുമ്പോ എന്നെ പറയന്നെ, എന്താ ചെയ്യണ്? അപ്പൊ ഇതേപോലെ ചന്തം പോലെ വരണല്ലോ. ഉണ്ടോ ഇല്ലയോ? ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല, നന്നായി വൃത്തി വെടുപ്പോട് കൂടി സ്കൂളിലേക്ക് വരണ്ടേ, അതല്ലേ അഭിമാനം. അങ്ങനെയല്ലേ ഇതാ കുറിയും കാര്യവും കണക്കൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതേപോലെ വരെ എന്റെ പേരക്കുട്ടി ഒരുങ്ങും. എന്താ പറയുന്നത്, ഇന്നത്തെ കാലത്ത് ഒരുപാട് സൂക്ഷിക്കേണ്ട ഒരു കാര്യവും കൂടിയാണ് ഈ എന്താ പറയാ, പേയാണെങ്കിൽ നായ്കളെ. ഭഗവാനെ, അധികം നടക്കാനൊന്നും പറ്റില്ല, ഒറ്റയ്ക്ക് നടക്കാൻ പറ്റില്ല കേട്ടോളി. അപ്പോളേ നിങ്ങളെ വളരെ സൂക്ഷ്മമായിട്ട് വരണം. മഴക്കാലമാണ്, വഴുക്കാൻ പാടില്ല. സ്കൂളിലൊന്നും ഓടിക്കളിക്കുമ്പോ വഴുക്കാൻ പാടില്ല കേട്ടോളി. വീട്ടിലും അതേപോലെ തന്നെയാണ്, വഴുക്കും. എന്താ പറയുന്നത്, പറ പറക്കുകയാണ് വണ്ടികൾ റോട്ടിൽ കൂടി. തല തെറിച്ചവന്മാർ സൂക്ഷിക്കണം കേട്ടോളി. അവർക്കാണ് ബുദ്ധിയും ബോധവും ഇല്ലാത്തത്, നമുക്കല്ല. അപ്പൊ ഒരുപാട് കാര്യങ്ങളൊക്കെ അറിയാനുണ്ട്. എന്തായാലും അമ്പാടിക്കുട്ടിയായിട്ട് ഞാനൊരു പാട്ട്. അമ്പാടിക്കുട്ടിക്ക് ഭയങ്കര കഴിവാണ്. എന്താ പറഞ്ഞ, നാന് എന്റെ വായി കൊണ്ട് ഒരു പാട്ട് പാടിയ അങ്ങനെ പുല്ലാങ്കുഴലിൽ പാടുകന്നെ. എന്താ പറയുന്നു ഭഗവാനെ, 42 പാട്ടുകൾ അരമണിക്കൂർ കൊണ്ട് പാടിയ മകാനാണ് ഇത് നിൽക്കണേ. ഏത് ചില്ലറയല്ല. മൂന്ന് ഏതൊക്കെ ജക്കി ഇംഗ്ലീഷ് ആയപ്പോ ഒരു പൊരുത്തവുമില്ല. മൂന്ന് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട് എന്നാ പറയുന്നത്. അത് ഏതൊക്കെ റെക്കോർഡ് എന്ന് Kumaresh Vadavannur തന്നെ അറിയുള്ളൂ. ഞാനിപ്പോ ചാമീച്ചനല്ലേ. ഏതൊക്കെയാ കിട്ടിയത്?
എനിക്ക് അരമണിക്കൂറിൽ തുടർച്ചയായി 42 പാട്ടുകൾ വായിച്ചതിന് India Book of Record, Asia Book of Record, Kalam's World Record.
ഇതൊക്കെ നിങ്ങക്ക് മനസ്സിലായില്ലേ? എനിക്കൊന്നും തലയിൽ കേറില്ല. ചാമീച്ചൻ ഇംഗ്ലീഷ് പറഞ്ഞാ എവിടെയോ കിടക്കുകയാണ്. അതിനെപ്പറ്റി വന്നിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെയൊക്കെ കിട്ടിയ മകാന്റെ കൂടെയാണ് ഇന്ന് ഞാൻ നിൽക്കുന്നത്. ഏത് ആരും ചെറുതല്ല, എല്ലാവരും വലുതാണ്. ചാമീച്ചനെ ചോർത്തു. പഠിപ്പില്ലെങ്കിൽ ഒന്നുമില്ല. പഠിക്കാത്തവർക്ക് കഴുത്തില്ല, എഴുത്തറിയാത്തവന് കഴുത്തില്ല എന്നാണ് പറയുന്നത്. പഠിപ്പില്ലെങ്കിലേ അവൻ എന്ന് പറയണ്ട. എന്റെ പണിന്റെ കാര്യമൊക്കെ എന്റെ മക്കളുടെ അടുത്ത് പറയാനുണ്ട്, അതൊക്കെ പിന്നെ പറയാം. അപ്പോളേ നമുക്ക് പാട്ട് പാടാല്ലേ?
ഓ, ചെയ്താലോ?
ഇത് എന്നാ പാലക്കാടിന്റെ പാട്ടാണ്.
അതെ.
എനിക്കതല്ലേ അറിയുള്ളൂ.
അതെ.
അപ്പോളേ നമ്മുടെ പാലക്കാടിന്റെ പാട്ട് നാം കെട്ടിക്കൂട്ടിയിട്ട് പാടത്ത് ഇങ്ങനെ പണി ചെയ്യുമ്പോ ഇങ്ങനെ പാടി വരും. ഇന്നൊന്നും നാട്ടുപാട്ടൊന്നുമില്ല. പണ്ടത്തെ കാലത്താണ് വൈകിട്ട് പാട്ടും പാടിയിട്ട് ഇങ്ങനെ പണി ചെയ്യുന്നത്. ഇന്നെന്തെങ്കിലും ഉണ്ടാ? മുഷിയലില് പാട്ട് പാടി പാട്ട് വെച്ചിട്ടാണ് ഇപ്പൊ കൊയ്ത് കൊണ്ടിരിക്കുന്നത്. പണ്ട് അങ്ങനെയല്ല. നമ്മ കൊയ്ത്ത് പാട്ടുണ്ട്, നാട്ടുപാട്ടുണ്ട്, എല്ലാ പാട്ടും ഉണ്ട്. അതൊന്നുമില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യും പറഞ്ഞ് കളയ്ക്കുന്ന സമയത്ത് ഒരു പാട്ടിങ്ങനെ മൂളും. ആ പാട്ട് കൂടെ പാടാൻ പോവുകയാണ്. നാട് നമ്മുടെ നാട് നല്ല പാലക്കാട്.